എന്തൊക്കെ വേണ്ടിയാ നിങ്ങൾക്ക്?
എന്തൊക്കെ ഇവിടെ ഉള്ളത്?
താറാവിന്റെ അപ്പം, പല സാധനങ്ങൾ അപ്പുണ്ട്. ഇന്നൊരു സാധനം ഉണ്ടാക്കി കാണിച്ചു കേട്ടോ. നോക്കി ഇന്നങ്ങനെ കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവൂ ഞാൻ എക്സ്പെർട്ടാണോ ഫ്ലോപ്പാണോ.
ഫ്ലോപ്പ്.
ഫ്ലോപ്പാണോ? ഇന്നെ കളിയാക്കാൻ നിൽക്കല്ലേ?
നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിച്ചു വളർന്നവർക്ക് പ്രായം എത്രയായാലും മറക്കാനാവാത്ത അനുഭവങ്ങളായിരിക്കും ചിരട്ടയിൽ മണ്ണപ്പം ചുട്ടതും കഞ്ഞിയും കറിയും വെച്ച് കളിച്ചതുമൊക്കെ. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഫ്ലോപ്പായ കളിയാക്കാൻ പറ്റുമോ? അതാ.
ഞാൻ വെച്ചോളൂ, ഞാൻ വെച്ചോളൂ. ഈ വെച്ച ഫ്ലോപ്പായി പോകും.
നിങ്ങളെ കട എപ്പോഴാ പൂട്ടുക?
ഇത് കടയല്ല, കിച്ചണാ. എനിക്ക് വിരുന്ന് പോവാണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ടോ എന്റെ മോളെ കെട്ടിച്ചെടുത്ത് പോവാണ്ട്.
മോളെ ഏട്ടാ കെട്ടിച്ചേ?
തിരുവനന്തപുരം.
യമൻ യെരാസ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഹോട്ടൽ നടത്തിപ്പുകാരിയായെത്തുന്ന കുസൃതി കൊടുക്കയാണ് വീഡിയോയിലെ താരം. കടയിൽ എന്താണുള്ളതെന്ന് വീഡിയോ പങ്കുവച്ചയാൾ ചോദിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നാണ് കുഞ്ഞ് അടുക്കളക്കാരിയുടെ ചോദ്യം. പിന്നീട് താറാവിന്റെ അപ്പവും പല സാധനങ്ങളും ഇവിടെയുണ്ടെന്ന് പറയുന്നു. സാധനങ്ങൾ ഉണ്ടാക്കി തരാമെന്നും അപ്പോൾ മനസ്സിലാകും താൻ എക്സ്പേർട്ട് ആണോ ഫ്ലോപ്പ് ആണോ എന്നും കുഞ്ഞ് പറയുന്നു. കട എപ്പോഴാണ് പൂട്ടുന്നതെന്ന ചോദ്യത്തിന് ഇത് കടയല്ല കിച്ചൺ ആണെന്നും കുഞ്ഞ് പറയുന്നുണ്ട്. തനിക്ക് മകളെ കെട്ടിച്ചുവിട്ട സ്ഥലത്ത് പോകാനുണ്ടെന്നും അപ്പോൾ കൊണ്ടുപോകാനുള്ളതാണ് ഇതെല്ലാമെന്നുമാണ് കുഞ്ഞ് പറയുന്നത്. അങ്ങനെ ഒരുപാട് തമാശകളും കുഞ്ഞിന്റെ കുസൃതികളും നിറഞ്ഞ വീഡിയോ സോഷ്യൽ മീഡിയ ആകെ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ രസകരമായ കമന്റുകളുമായി എത്തുന്നത്.